ഇന്ന് നടന്ന നീറ്റ് പുനഃപരീക്ഷയിൽ 48% വിദ്യാർത്ഥികൾ പങ്കെടുത്തില്ലെന്ന് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി. സുപ്രീം കോടതി ഉത്തരവിനെ തുടർന്ന് നീറ്റ് പരീക്ഷയിൽ ഗ്രേസ് മാർക്ക് ലഭിച്ച 1563 വിദ്യാർത്ഥികൾക്കാണ് NTA ഇന്ന് പുനഃപരീക്ഷ നടത്തിയത്. ഇതിൽ 813 വിദ്യാർത്ഥികൾ മാത്രമാണ് പരീക്ഷ എഴുതാനെത്തിയതെന്ന് NTA പറയുന്നു. 52% വൈകുന്നേരം വരെയുള്ള ഹാജർ നില. 750 വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതാതെ മാറി നിന്നത്. ഛത്തീസ്ഗഡ്, ഗുജറാത്ത്, ഹരിയാന, മേഘാലയ, കേന്ദ്രഭരണ പ്രദേശമായ ചണ്ഡീഗഡ് എന്നിവിടങ്ങളിലെ 7 കേന്ദ്രങ്ങളിലായാണ് പുനഃപരീക്ഷയ്ക്കായി NTA ഒരുക്കിയത്. ചണ്ഡീഗഡിൽ പരീക്ഷ എഴുതേണ്ടിയിരുന്ന 2 പേരും എത്തിയില്ല. ഛത്തീസ്ഗഡിൽ 602 പേരാണ് പരീക്ഷ എഴുതേണ്ടിയിരുന്നത്. 311 പേർ പരീക്ഷ എഴുതിയില്ല. 291 പേരാണ് ഇവിടെ പരീക്ഷ എഴുതാനെത്തിയത്. ഗുജറാത്തിൽ പരീക്ഷ എഴുതേണ്ടിയിരുന്നത് ഒരാൾ മാത്രമായിരുന്നു. ആ വിദ്യാർത്ഥി പരീക്ഷയ്ക്ക് ഹാജരായി. ഹരിയാനയിൽ 494 പേർ പരീക്ഷ എഴുതേണ്ടിയിരുന്നെങ്കിലും 287 പേർ മാത്രമാണ് ഹാജരായത്. 207 വിദ്യാർത്ഥികൾ ഹാജരായില്ല. മേഘാലയയിൽ 464 പേർ പരീക്ഷയ്ക്ക് യോഗ്യരായിരുന്നെങ്കിലും 234 പേർ പരീക്ഷയ്ക്കെത്തി. 230 വിദ്യാർത്ഥികൾ ഹാജരായില്ല. ജൂൺ 30-നാണ് പുനഃപരീക്ഷയുടെ ഫലം പ്രഖ്യാപിക്കുക. അതേസമയം നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ 63 വിദ്യാർത്ഥികളെ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ഡീബാർ ചെയ്തു. ഇതിൽ 30 പേർ ഗുജറാത്തിലെ ഗോദ്രയിലെ പരീക്ഷാ കേന്ദ്രത്തിൽ നിന്നുള്ളവരാണ്. ബീഹാറിൽ മാത്രം 17 വിദ്യാർത്ഥികളും ഡീബാർ ചെയ്യപ്പെട്ടവരിൽ ഉൾപ്പെടും.
waytonikah.com, the exclusive Muslim matrimonial site.